ഹലോ ഗൈസ്, ഇന്നൊരു വെറൈറ്റി വീഡിയോ ആണ്. നമ്മൾ കടലിൽ മീൻ പിടിക്കാൻ പോയണ്ട. നമ്മളല്ല, അച്ഛനാണ് മീൻ പിടിക്കാൻ പോണത്. നമ്മൾ മീൻ പെറുക്കാൻ പോയാണ്. പെറുക്കാനുള്ളത് കിട്ടിയാൽ മതിയായിരുന്നു. എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ കടലുള്ളത്. പിന്നെ ഒരു കാര്യമുണ്ട്, നമുക്ക് കൂടുതലായിട്ട് മീൻ കിട്ടാറ് കൂരി, കോര, വറ്റ അങ്ങനെയൊക്കെയാണ് കിട്ടാറ്. പിന്നെന്ത് മീനാണ് കിട്ടണേ നോക്കാം. അപ്പോൾ വീട്ടിൽ കസിൻസ് വന്നപ്പോഴേ നമ്മൾ മീൻ പിടിക്കാനായിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ പോയപ്പോൾ കടൽ കുറച്ച് കൂടുതലായിരുന്നു. പക്ഷെ എന്നാലും നമ്മളെ ഡാഡിക്കോള് കുറച്ച് സ്ട്രോങ് ആയതുകൊണ്ടൊക്കെ ഈ വല അങ്ങോട്ട് വീശി. പിന്നെ ഒരു കാര്യമുണ്ട്, കടലിൽ എല്ലാവർക്കും അങ്ങോട്ട് വല വീശാൻ പറ്റില്ല. ഈ വല എറിയുന്നുണ്ടെങ്കിൽ അവർക്ക് ആ കടലിനെ നന്നായിട്ട് അറിയണം. അതായത് കടലിനെ നന്നായിട്ട് മനസ്സിലാക്കിയവർക്ക് മാത്രമേ അവർക്ക് വീശാൻ പറ്റുള്ളൂ. അച്ഛൻ പണ്ടേ വീശാറുണ്ട് കേട്ടോ. അതാണ് അച്ഛൻ ഇത്ര ധൈര്യത്തിൽ ഇറങ്ങണത്. പക്ഷേ കണ്ടു നിൽക്കണവർക്ക് ഇത് ദഹിക്കില്ല, കാരണം നമുക്ക് പേടിയാവും. അങ്ങനെ കുറേ നേരത്തെ പ്രയത്നം കൊണ്ട്, കാരണം കടൽ കൂടുതലായിരുന്നു. അപ്പം അച്ഛന് ഇങ്ങനെ വല വീശുന്നു, കടലത് തിരിച്ചടിക്കുന്നു. അച്ഛൻ വല വീശുന്നു, കടൽ തിരിച്ചടിക്കുന്നു. അപ്പം ഇങ്ങനെ കെട്ട് വീണിട്ടുണ്ടെങ്കിൽ പിന്നെ വല വീശാൻ പറ്റില്ല. അങ്ങനെ ഒരു വിധനെ കണ്ടോ കടൽ വലിച്ചുകൊണ്ട് പോവുക വല. അപ്പോൾ ഒരു വിധനെ അച്ഛനങ്ങോട്ട് വീശി. കുറേ നേരം ഇങ്ങനെ പ്രയത്നിച്ചു. അങ്ങനെ വലിച്ചനും കൂടെ വന്ന് അച്ഛനെ ഹെൽപ്പ് ചെയ്ത് കൊടുത്തു. വലിച്ചനിങ്ങനെ ഓരോ ലെവല് പറഞ്ഞു കൊടുക്കുന്നുണ്ടായി, അവിടെ വീശി, ഇവിടെ വീശി, അങ്ങനെ വീശി. പിന്നെ അവസാനം വലയിട്ട് ഇങ്ങോട്ട് പോകുന്ന വെച്ചാൽ, പക്ഷെ നമുക്കതിങ്ങനെ കാണുമ്പോൾ തന്നെ പേടിയാവും. ഇങ്ങനെ തിര അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ നമ്മൾ വല മാത്രമല്ല, ചൂണ്ട ഇട്ടായിരുന്നു കേട്ടോ. ഇത് ചൂണ്ട, അതായത് നമ്മൾ ഈ നത്തോലിയൊക്കെ ഇല്ലേ, കൊഴുവ, ആ മീനിങ്ങനെ ചൂണ്ടയിൽ കൊളത്തി കൊളത്തിയിട്ട് ഇത് ഞാൻ ഇടയിലിടയിൽ ഓരോ പണി ഒപ്പിക്കണായിരുന്നു ആ കാട്ടിക്കൂട്ടുന്നത്. കടലിൽ കളിച്ചതാണ് കേട്ടോ ഈ കാണുന്നത്. ഇവനാണ് ചൂണ്ട എറിയണത്. വല്ലതും കിട്ടിയാൽ മതിയായിരുന്നു ചൂണ്ടയിൽ. അച്ഛനും വല്യച്ഛനും ചേട്ടനും കൂടെ വല പോണത് നോക്കിയിരിക്കുക. അതായത് എങ്ങോട്ടേക്കാ വല പോണതെന്നിങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. പക്ഷെ അതിൻ്റെ ഏറ്റവും നമ്മളെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ. റോപ്പ് നമ്മൾ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഈ റോപ്പ് കുറേ നേരത്തിന് ശേഷം നമ്മൾ ഈ റോപ്പ് വലിക്കുക, അപ്പോഴാണ് നമ്മൾക്ക് വല കിട്ടുന്നത്. കുറേ നേരം വെയിറ്റ് ചെയ്തിട്ട് ഒരു അരമണിക്കൂറെങ്കിലും നമ്മളിങ്ങനെ കാത്തിരുന്നു, മീൻ കിട്ടുന്നുണ്ടോ മീൻ കിട്ടുന്നുണ്ടോ നോക്കി. ഞങ്ങളപ്പുറത്തിങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. പക്ഷെ നമുക്കൊന്നും മനസ്സിലാവില്ല മീൻ പെട്ടിട്ടുണ്ടോയെന്ന്. നമ്മൾ സ്പോട്ടിൽ പ്ലാൻ ചെയ്താണ്ടാ മീൻ പിടിക്കാൻ അങ്ങനെ കുറേ നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്തു. ഞങ്ങളൊക്കെ സത്യം പറഞ്ഞാൽ കുറേ നേരം ഇരുന്നിരുന്ന് മടുത്തു. പിന്നെ മടുക്കൽ കുറച്ച് കുറയ്ക്കാനായിട്ട് തിര എണ്ണി എണ്ണി ഇരിക്കുക. അങ്ങനെ പിന്നെ അവരിട്ടെന്നാ തോന്നണ വല രണ്ടാമത്തെ. അതാ നോക്കൂ, മീൻ വലിക്കുന്നു, പക്ഷേ വല വലിക്കുന്നു. നമ്മൾ ഓടിച്ചെന്നിട്ടോ. അപ്പോൾ കൊട്ടെടുത്ത് വരുന്നത് ഞാനാണേ. കൊട്ടയിൽ പെറുക്കിയിട്ട് കൊണ്ടുപോകാനായിട്ടാണ് ഞാൻ നടക്കണേ. അപ്പോൾ വലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്ത് മീനാണെന്നൊന്നും അറിയില്ല, നമുക്ക് അടുത്ത് ചെന്നാലേ അറിയുള്ളൂ. എനിക്ക് കുറച്ച് കുറച്ച് അറിയാം മീൻ, പക്ഷെ അച്ഛനൊക്കെ ശരിക്കും അറിയാം ഏത് മീനാണെന്ന്. എന്തോ നീളമുള്ള മീനാണെന്നാണ് പറഞ്ഞത്. നോക്കുമ്പോൾ കതിരാന്നാ കതിരാന്നായിരുന്നു മീൻ. നമുക്ക് കിട്ടിയ മീൻ കതിരാനായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടെ ഒഴിച്ചു. ഇത് കൂരിയാണേ, കൂരി ഒരെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ.
ഭാഗ്യത്തിന് എല്ലാവർക്കും ഒരേ മീൻ വെച്ച് കിട്ടിയായിരുന്നു അളവിൽ. അപ്പോൾ കതിരാനാണ് നമുക്ക് കിട്ടിയേക്കണ മീൻ. അപ്പോൾ ഇതെന്ത് ചെയ്യണമെന്ന് വീട്ടിൽ പോയിട്ട് വേണം തീരുമാനിക്കാൻ. അമ്മയാണ് അതൊക്കെ തീരുമാനിക്കുക. ഇവരുടെ മുള്ളൊടിക്കണേണ്ടേ കാണുന്നത്, നോക്കിക്കോ. അച്ഛനതിൽ എക്സ്പേർട്ട് ആയതുകൊണ്ട് സിമ്പിളായിട്ട് ഒടിച്ചെടുക്കും. പക്ഷെ അത് ഓൾറെഡി ഒടിച്ചിട്ടുണ്ടായിരുന്നു വല്യച്ഛൻ, അതുകൊണ്ട് അത് കാണിക്കാൻ പറ്റില്ല. മീൻ കിട്ടിയപ്പോൾ എല്ലാവരും വന്നു കേട്ടോ മീൻ പേർത്തിയെടുക്കാനായിട്ട്. അതിൻ്റെ ഉള്ളിൽ നിന്ന് പേർത്തിയെടുക്കാനും കുറച്ച് പണിയുണ്ട്. മീനിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് വേണം വലിക്കാനായിട്ട്. മറ്റോണം വലിച്ചിട്ടുണ്ടെങ്കിൽ ചെതമ്പിൽ കുടുങ്ങും. അപ്പോൾ അതിനും ഉണ്ടൊരു നെക്ക്.
പോരാ അച്ഛാ, ഇത് പള്ളിക്കോരല്ലേ? പോരല്ലേ?
എൻ്റെ പേര് കതിര എന്നാണ് കേട്ടോ. ഇത് നമുക്ക് വേറെ മീനൊക്കെയാണ് കിട്ടാറ്, കൂരിയൊക്കെയാണ് കൂടുതൽ കിട്ടാറുന്നത്. പക്ഷേ ഈ പ്രാവശ്യം നമുക്ക് കതിരാനാണ് കിട്ടിയത്. ഒരു പത്ത് പതിനഞ്ച് ഇരുപത് മീനൊക്കെ കിട്ടിയായിരുന്നു. കുഴപ്പമില്ല, നമുക്ക് എല്ലാവർക്കും കറിക്കുള്ളത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനാണ് മീൻ പെറുക്കിയിടണത്. ശരിക്കും ഞാൻ പോണത് ഇതിനാണ് കേട്ടോ, മീൻ പെറുക്കിയിടാൻ മാത്രമാണ് ഞാൻ പോകാറുണ്ടായിരുന്നത് അച്ഛൻ്റെ കൂടെ. അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് മീനൊക്കെ കിട്ടിയതിന് ശേഷം നമ്മൾ വല എങ്ങനെയാണോ ഉണ്ടായിരുന്നത് അതേപോലെ ചുരുട്ടി വെക്കണം, അല്ലെങ്കിൽ വല ചീത്തായി പോകും. അങ്ങനെ അവസാനം ഞങ്ങൾ മീനൊക്കെ പിടിച്ച് വീട്ടിലോട്ടേക്ക് തിരികെ പോകുന്നു. ഇനി അവിടെ ചെന്നിട്ട് തീരുമാനിക്കണം മീൻ വെക്കണോ വറക്കണോ എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കണം. അങ്ങനെ ഞങ്ങൾ തിരിച്ച് നടക്കുകയാണ്. കടൽ കൂടുതലാണ് കണ്ടോ, മണ്ണെടുത്തുകൊണ്ട് പോകണുണ്ടോ. അവൻ്റെ ചൂണ്ട വലിച്ചു, പക്ഷേ അതിലൊന്നും ഉണ്ടായില്ല. അവൻ വെറും അന്നദാന പ്രഭുവായിരുന്നു അന്ന്. അങ്ങനെ വീട്ടിലോട്ടേക്ക് നടക്കുകയാണ്. അപ്പോൾ എല്ലാവരും നമ്മളെയും കാത്താ നിൽക്കണേ, മീനുണ്ടോ മീനുണ്ടോ എന്നറിയാനായിട്ട്. ഇത് കുടുംബ ചർച്ചയാണ്, ഈ മീനിനെക്കുറിച്ചുള്ള ചർച്ചയാണ് അവിടെ നടക്കുന്നത്. ഏലം വിളിക്കട്ടേടെ കാട്ടത്. ഇപ്പോൾ വീട്ടിൽ കസിൻസ് ഉള്ളതുകൊണ്ട് നമ്മൾ പങ്കുവച്ചില്ല, അല്ലെങ്കിൽ മൂന്ന് വീട്ടിലും പങ്കുവച്ചിട്ടാണ് കൊടുക്കാറ്. അവസാനം അമ്മയും ചേച്ചിയും കൂടെ അത് വേഗം നന്നാക്കി. നമുക്ക് ക്ഷമിക്കാനുള്ള നേരം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ അവസാനം അതൊക്കെ വെച്ച് അവസാനം ഇവർ പാട്ട് വെച്ച് ഡാൻസ് കളിക്കുന്നു. അവനും കൂടെയും കൂടിയായിരുന്നു മീൻ നന്നാക്കാനായിട്ട്. അപ്പം അമ്മയും അവനും കൂടെ മീൻ നന്നാക്കുന്നത് അച്ചാമ്മയാണ് ഞങ്ങളുടെ. അച്ചാമ്മയല്ല, അമ്മൂമ്മയാണ് കേട്ടോ. അവസാനം ഞങ്ങൾ മീനൊക്കെ നന്നാക്കി ഉപ്പും മുളകും പുരട്ടി കുറച്ച് നേരം വെച്ചു. മീനൊക്കെ പുരട്ടി ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്നപ്പോഴേ വീട്ടിലൊരു ഗസ്റ്റ് വന്നായിരുന്നേ. അതോ നോക്കൂ രാജപ്പൻ. ഇവൻ്റെ പേര് രാജപ്പൻ എന്നാണ്. ഇവൻ ഞങ്ങളെ വീട്ടിലിടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. ഭയങ്കര സ്നേഹമുള്ള പട്ടിയാണ്, നമ്മൾ വിളിച്ചോ വിളിച്ചോടത്ത് വരും. പിന്നെ അത് മാത്രമല്ല നമുക്ക് ചിക്കനും മേടിച്ചായിരുന്നേ കസിൻസ് ഉള്ളതുകൊണ്ട്. അപ്പോൾ ചേച്ചി ചിക്കനിക്കുള്ള മസാല പുരട്ടി പുരട്ടി ഇങ്ങനെ വെക്കും. ചിക്കൻ ഫ്രൈ ചെയ്യാമെന്നാണ് വിചാരിച്ചത്.
അവസാനം ചേച്ചി അത് ഫ്രൈ ചെയ്യാനുള്ള പരിപാടിയിലാണ്. അങ്ങനെ മീനും ചിക്കനുമായിരുന്നു നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. മീൻ ശരിക്കും സ്പെഷ്യലാണ്, കാരണം ഫ്രഷാണ്, ഫ്രഷ് ഫ്രഷ്. നമ്മളവിടെ വെളുത്തുള്ളി, ഇഞ്ചി, അതിന് വേണ്ട സാമഗ്രികളൊക്കെ നന്നാക്കിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ഇവരിവിടെ ഈ പാട്ട് വെച്ച് വൈബാക്കിക്കൊണ്ടിരിക്കുന്നു.
വ്ളോഗി പെണ്ണിന് ഇവിടെ വന്ന് എന്തെങ്കിലുമൊക്കെ കാണിക്ക്.
അറിയാത്ത മാതിരി.